ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ച സാഹചര്യത്തിൽ യാത്രക്കാർക്കായി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവള അതോറിറ്റി പ്രത്യേക നിർദ്ദേശം പുറത്തിറക്കി. ആഭ്യന്തര അന്താരാഷ്ട്ര യാത്രകൾക്കായി കൊച്ചി വിമാനത്താവളത്തെ ആശ്രയിക്കുന്നവർ നേരത്തെ തന്നെ വിമാനത്താവളത്തിൽ എത്തണം എന്നതാണ് അറിയിപ്പ്. നേരത്തെ തിരുവനന്തപുരം വിമാനത്താവളവും സമാനമായ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചി വിമാനത്താവളം സാധാരണ നിലയിൽ തന്നെ പ്രവർത്തിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനകൾ കൂടുതൽ കർശനമാക്കിയതിനാൽ യാത്രക്കാർ കൂടുതൽ സമയം പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ അതുകൂടി കണക്കാക്കി നേരത്തെ തന്നെ വിമാനത്താവളത്തിൽ എത്തിച്ചേരണമെന്നാണ് അറിയിപ്പ്. ആഭ്യന്തര വിമാന യാത്രകൾക്കായി വരുന്നവർ വിമാനം പുറപ്പെടുന്ന സമയത്തിന് 3 മണിക്കൂർ മുമ്പും അന്താരാഷ്ട്ര യാത്രകൾക്കായി എത്തുന്നവർ 5 മണിക്കൂർ മുമ്പും എത്തിയാൽ നടപടികൾ സുഗമമായി പൂർത്തിയാക്കും. അവസാന നിമിഷത്തെ തിരക്കും ബുദ്ധിമുട്ടും ഒഴിവാക്കാൻ ഇതിലൂടെ സാധിക്കും. പുതിയ സാഹചര്യത്തിൽ സർക്കാർ സഹകരിക്കണമെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു. News desk Magnavision. സുധാകരന് പകരക്കാരനാവാൻ താൻ മതിയാവില്ല എന്ന് എനിക്കറിയാമെന്നും എല്ലാവരുടെയും പിന്തുണ വളരെ വിലപ്പെട്ടതാണെന്നും സണ്ണി ജോസഫ്.
കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന ഭാരിച്ച ചുമതല എന്നെ വിശ്വസിച്ചേൽപ്പിച്ച അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വത്തിനും സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും ഞാൻ പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. ശ്രീ AK Antony മുതൽ K Sudhakaran വരെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരാണ് കേരളത്തിലെ കോൺഗ്രസിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. അവരുടെ തണലിൽ പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. സുധാകരന് പകരക്കാരനാകാൻ ഞാൻ മതിയാവില്ല എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്. എന്നാൽ എല്ലാവരുടെയും പിന്തുണയിൽ, സുധാകരൻ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരുടെയും അനുഗ്രഹത്തിൽ എനിക്ക് കോൺഗ്രസിൻ്റെ സമകാലീന ദൗത്യം ഏറ്റെടുത്ത് വിജയകരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. അദ്ദേഹം ഞങ്ങൾക്കെല്ലാം നൽകിയിട്ടുള്ള കരുത്തും സ്നേഹവും പിന്തുണയും ഉപദേശ നിർദ്ദേശങ്ങളും വളരെ വിലപ്പെട്ടതാണ്. ഇപ്പോൾ തന്നെ എന്നെ വിളിച്ച് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും പിന്തുണ അറിയിക്കുകയും എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുകയും ചെയ്തതാണ് എൻ്റെ കരുത്ത് എന്ന് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്.
News desk Magnavision. Nipah ബാധിച്ച യുവതിയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തന്നെ തുടരുകയാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. യുവതിയുമായി സമ്പർക്ക പട്ടികയിൽ 49 പേരാണുള്ളത്. അതിൽ 6 പേർക്ക് രോഗത്തിന്റെ ലക്ഷണങ്ങളുമുണ്ട്. 49 പേരുടെ സമ്പർക്ക പട്ടികയിൽ 45 പേർ ഹൈറിസ്ക് കാറ്റഗറിയിൽ പെടുന്നവരാണെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. നിലവിൽ 5 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിലുണ്ടെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി.
ഇപ്പോൾ രോഗിയുടെ സ്ഥിതി അതേപോലെ തന്നെ തുടരുന്നുണ്ട്. വൈറ്റൽസ് സ്റ്റേബിളാണ് എങ്കിലും ഗുരുതരാവസ്ഥയിലാണ് ഉള്ളത്.
ഇതുവരെ നമ്മുടെ കോണ്ടാക്ട് ട്രേസിംഗ് നടത്തിയതിൽ 49 കോണ്ടാക്ട്സ് ആണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. 49 കോണ്ടാക്ട്സ്. ഇതിൽ ഈ സമ്പർക്ക പട്ടികയിലുള്ളവരിൽ 6 പേർക്ക് ചെറുതായിട്ടുള്ള സിംറ്റംസ് ഒക്കെ ഉണ്ട്. പക്ഷെ സിംറ്റംസ് ഉള്ളവരുടെ എല്ലാം തന്നെ സാമ്പിൾസ് എടുത്ത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. സാമ്പിൾസ് എടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിൽ 12 പേര് കുടുംബത്തിൽ തന്നെ ഉള്ളവരാണ്, ഹൈ റിസ്ക് കോണ്ടാക്ട്സ് ആണ്. അതുപോലെ വളാഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ 3 പേര്, ഡോക്ടറുടെ ക്ലിനിക്കിൽ ഒരാൾ, പിന്നെ രണ്ട് ലാബുകളുണ്ട്, മറ്റൊരു ഫാർമസിയുണ്ട്. ഞാനിപ്പോൾ റൂട്ട് മാപ്പ് വായിക്കുമ്പോൾ അതുകൂടി പറയാം. റൂട്ട് മാപ്പ് ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നു. അതുകൂടാതെ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ 25 പേർ. അപ്പോൾ ഹൈ റിസ്ക് കോണ്ടാക്ട്സ് 45 പേരുണ്ട് ഈ 49 പേരിൽ. ബാക്കി സമ്പർക്ക പട്ടികയിലുള്ളവർ, ഈ വിട്ടുപോയിട്ടുള്ളവർ, ഇനി ആരൊക്കെയാണ് ആഡ് ചെയ്യാനുള്ളത് എന്നുള്ളത് ഇന്ന് വളരെ ശാസ്ത്രീയമായി കൂടി അത് നമ്മൾ ആ പ്രവർത്തനം നടത്തുകയാണ്. പ്രത്യേകിച്ച് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ എടുത്തുകൊണ്ട് ആരെങ്കിലും ഈ ഒരു കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ തയ്യാറാകുന്നില്ലെങ്കിൽ പോലീസിൻ്റെ സഹായം തേടിയിട്ടുണ്ട്.
News desk Magnavision. അതിർത്തിയിലെ സ്ഥിതി ആശങ്കാജനകം, ജയം നമുക്ക് തന്നെ. ഇന്ത്യൻ സൈന്യത്തെ കീഴ്പ്പെടുത്താൻ ആർക്കും കഴിയില്ല എന്ന് AK Antony മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
വലിയൊരു പ്രയാസത്തിൽ ആണ് നിൽക്കുന്നത്. കാരണം ഓരോ ദിവസം കഴിയുന്തോറും അതിർത്തിയിലെ സിറ്റുവേഷൻസ് കൂടുതൽ കൂടുതൽ ആശങ്കാജനകമായിട്ട് മാറുകയാണ്. ജയം നമുക്ക് തന്നെ. ഇന്ത്യയുടെ സൈന്യത്തെ കീഴ്പ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. ഇന്ത്യൻ സൈന്യത്തിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായം, ഇപ്പോൾ രാജ്യത്തിൻ്റെ മുമ്പിലുള്ള, ഇന്ത്യൻ രാഷ്ട്രീയ കക്ഷികളുടെ മുമ്പിലുള്ള, മറ്റ് സാമൂഹ്യ ശക്തികളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ കടമ സൈന്യത്തിൻ്റെ പിന്നിൽ അണിനിരക്കുക, സൈന്യത്തിന് അഭിവാദ്യം ചെയ്യുക, സൈന്യത്തിൻ്റെ മുറയിൽ കൂട്ടുക, അതിർത്തിയിൽ ജീവൻ കയ്യിലെടുത്ത് പണയപ്പെടുത്തി സൈന്യം രാജ്യത്തിന് വേണ്ടി പോരാടുമ്പോൾ രാഷ്ട്രം ഒന്നിച്ച് സൈന്യത്തിന് കൂടെയുണ്ട് എന്നവർക്കൊരു വിശ്വാസം കൊടുക്കുക. അതുകൊണ്ട് ഭിന്നിപ്പുള്ള ശബ്ദങ്ങളൊന്നും ഈ കാലഘട്ടത്തിൽ ഉണ്ടായിക്കൂടാ എന്നുള്ളതാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും നിർണായകമായൊരു തീരുമാനം ഹൈക്കമാൻഡെടുത്തത്. അത് വളരെ ആലോചിച്ചൊരു തീരുമാനമാണ്, എനിക്കറിയാം. നല്ല തീരുമാനമാണ്. തീർച്ചയായിട്ടും ഈ ഒരു പുതിയ ടീം അവരെ ഏൽപ്പിച്ച ദൗത്യം വിജയകരമായി നിറവേറ്റുന്ന വിശ്വാസമുണ്ട്. ആദ്യം ലോക്കൽ ബോഡി ഇലക്ഷൻ നല്ല വിജയം. 2026-ൽ കേരളത്തിൽ 10 വർഷത്തിന് ശേഷം വീണ്ടും UDFന്റെ ഭരണം, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി, അതാണ് അവരുടെ ദൗത്യം. അതിൽ പ്രകാശിൻ്റെ ദൗത്യം എല്ലാവരും യോജിപ്പിക്കുക, കോൺഗ്രസിനെ യോജിപ്പിക്കുക, UDFനെ യോജിപ്പിക്കുക. അതിലുപരി UDFനെ വിജയിപ്പിക്കുന്നതിന് 2001-ന് സമാനമായൊരു വിജയം വേണമെങ്കിൽ കേരളത്തിലെ എല്ലാ സോഷ്യൽ ഗ്രൂപ്പിന്റെ കൂടി പിന്തുണ UDFനുണ്ടാകണം. അപ്പോൾ പാർട്ടി ശക്തിപ്പെടുത്തി, UDF ശക്തിപ്പെടുത്തി, അതിനൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ സോഷ്യൽ ഗ്രൂപ്പിന്റെ കൂടി പിന്തുണ നേടാൻ കഴിഞ്ഞാൽ 2001-ന് സമാനമായ, ഒരുപക്ഷെ അതിനേക്കാൾ ഒരടി മുന്നോട്ട് പോകുന്ന വിജയം UDFനുണ്ടാകും. ആ കൂട്ടി ഇണക്കുന്ന ഐക്യത്തിന്റെ കണ്ണിയായി, പാലമായി പ്രവർത്തിക്കാൻ എന്റെ സുഹൃത്ത്.
News desk, Magnavision.